Life line heart institute, നാടിന് നല്ല ഹൃദയം.
നിർമ്മിതി കേന്ദ്രത്തിന്റെ കീഴിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തികളെപ്പറ്റി വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് U D F Adoor നിയോജക മണ്ഡലം കമ്മിറ്റി കൺവീനർ പഴകുളം ശിവദാസൻ ആവശ്യപ്പെട്ടു. എം എൽ എക്ക് സ്വീകാര്യരായ വ്യക്തികൾ ടെൻഡർ നൽകാതെ നടത്തുന്ന പണികൾ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. പെരിങ്ങനാട് വില്ലേജ് ഓഫീസ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവൃത്തികളിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പഴകുളം ശിവദാസൻ പറഞ്ഞു.
നിർമ്മിതി കേന്ദ്രത്തിന്റെ കീഴിൽ നടക്കുന്ന മുഴുവൻ വർക്കുകളും അഴിമതിയുടെ കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിർമ്മിതി കേന്ദ്രം നേരിട്ട് ചെയ്യുന്നു എന്നാണ് സർക്കാരിന്റെ കണക്കനുസരിച്ച് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഒറ്റ വർക്കുകൾ പോലും നിർമ്മിതി കേന്ദ്രം നേരിട്ട് ചെയ്യുന്നില്ല. അവര് ഇത് എട്ട് ശതമാനം കമ്മീഷൻ എടുത്തിട്ട് ആര് നിർമ്മിതി കേന്ദ്രത്തിന് വർക്ക് ശുപാർശ ചെയ്യുന്നു, അവർ അവർ പറയുന്ന ആളുകൾക്ക് കൊടുത്തുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. എസ്റ്റിമേറ്റ് മാറ്റി തോന്നുന്ന പോലെ ചെയ്യുന്ന ഒരവസ്ഥ. ആകെ അടൂരിൽ നിർമ്മിതി കേന്ദ്രത്തിന്റെ അടൂർ ജില്ലാ ആസ്ഥാനമാണ്. അവിടെ രണ്ട് എഞ്ചിനീയർമാർ മാത്രമേ ഉള്ളൂ. അവർക്ക് ഫീൽഡിൽ പോകാനോ നിൽക്കാനോ ഒന്നിനും സമയമില്ല. അത് ആ അതിനകത്തിലാണ് ഏറ്റവും വലിയ അഴിമതി നടന്നിരിക്കുന്നത്. ഈ മണക്കാലായിൽ നിർമ്മിതി കേന്ദ്രത്തിന്റെ സംസ്ഥാനതല ഓഫീസുണ്ട്. ആ ഓഫീസ് മുഖാന്തരം ഒരു വർക്ക് കൊടുത്താൽ ആ ഓഫീസ് വർക്ക് ടെൻഡർ ചെയ്ത് അവർ പരിപാടി നടത്തുന്ന ഒരവസ്ഥയാണുള്ളത്. അവർക്ക് ആർക്കും ഒരു വർക്കും കൊടുക്കാറില്ല. വ്യാപകമായ അഴിമതിയാണ് ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നത്.
A D S S B F വർക്കുകൾ, ഫ്ലഡ് വർക്കുകൾ, സർക്കാരിന്റെ മറ്റു വർക്കുകൾ എന്നിവ നിർമ്മിതി കേന്ദ്രത്തിനാണ് നൽകുന്നതെന്നും നിർമ്മിതി കേന്ദ്രം എട്ട് ശതമാനം കമ്മീഷൻ എടുത്ത് എം എൽ എയുടെ ബിനാമികൾ നിർമ്മാണ പ്രവർത്തികൾ ചെയ്യുന്ന പ്രവണതയാണ് നടക്കുന്നതെന്നും പഴകുളം ശിവദാസൻ പറഞ്ഞു.
നിങ്ങൾ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്നാമത് ഉദാഹരണം ഞാൻ പറയാം, മേലൂട് പട്ടികജാതി കോളനി. ആ മേലൂട് പട്ടികജാതി കോളനി എന്ന് പറയുന്നത് എൻ്റെ വീടിനടുത്തുള്ളതാണ്. ആ കോളനിയുടെ വർക്ക് ചെയ്യുന്ന സി പി ഐയുടെ അന്തരിച്ച ഒരു നേതാവിൻ്റെ മകനാണ്. അതിനെടുത്ത വർക്കുകളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. അതിൻ്റെ ബില്ലുകൾ പരിപൂർണമായിട്ട് മാറി. ഈ വിവരാവകാശ നിയമം അനുസരിച്ച് ഞങ്ങൾ വർക്കുകൾ എടുത്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ അവിടെ എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വ്യക്തി ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവിടെ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതും പരാതി നൽകിയിട്ട് യാതൊരു നടപടിയില്ല. ഏറത്ത് പഞ്ചായത്തിലും മറ്റൊരുപാട് പഞ്ചായത്തുകളിലെ ഈ കോളനിയായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ കമ്മീഷൻ വാങ്ങിച്ചുകൊണ്ട് എം എൽ എ അഴിമതി നടത്തുക.
അഴിമതികളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ സത്വര നടപടി സ്വീകരിക്കണമെന്നും പഴകുളം ശിവദാസൻ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാവ് മുണ്ടപ്പള്ളി സുഭാഷും പങ്കെടുത്തു. News desk, Adoor news.